നമുക്ക് എന്റെ ചോറിന്റെ മാന്തിയില്ലേ പോരെ റോഡ്.
നിങ്ങൾ ഉപദ്രവിച്ചിട്ട് എന്നെ അടി.
കണ്ണൂർക്കടാ അതാ.
ഇവളെ എന്നോട് എന്നെ മുഖം നോക്കി.
ആ
നിനക്കറിയില്ല, കഴുത്തില് പരമശിവന്റെ ഒരു പാട്.
ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് മട്ടന്നൂർ ടൗണിലാണ്. നമ്മൾ എത്തിയിരിക്കുന്നത് മട്ടന്നൂർ അമ്പലത്തിലെ ഉത്സവം കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെ നമ്മളൊരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് എത്തി കേട്ടോ. കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങി, കാരണം നൈറ്റിൽ ഭയങ്കര പൊടിയും ബഹളവും തിരക്കും ഒക്കെ ആയിരിക്കും. സൺഡേയും കൂടിയായിരുന്നു ഇന്നലത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നേരത്തെ വന്നു, നേരത്തെ കുട്ടികളെല്ലാം കൂട്ടി ഒന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. തലശ്ശേരി റോഡിൽ നിന്ന് അമ്പലം റോഡിലേക്ക് കയറുന്നത് പോലെ ഒരുപാട് ഷോപ്പുകളാട്ടോ. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. കുങ്കുമം, ഭരണികൾ, ചട്ടികൾ, പൊരി, മോതിരം, കമ്മലുകൾ, എത്രയോ കമ്മലിൻ്റെ എല്ലാം സ്റ്റോൾ കേട്ടോ. അതിലൊക്കെ കയറി ഞാൻ പരതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണ്ടോ കടലയുടെ, അതുപോലെ എല്ലാ വർഷവും ഉണ്ടാകുന്ന മറ്റൊന്നാണ് റൈഡ്സ്. പണ്ടൊക്കെ കോളേജിൽ പഠിക്കുമ്പം ഇതുവഴി ബസ്സിൽ പാസ് ചെയ്യുമ്പം ഇങ്ങനെ റൈഡ്സ് കാണും. ഞാൻ വിചാരിക്കുന്നത് എന്തോ സംഭവം, അപ്പോൾ ഐഡിയ ഒന്നും ഉണ്ടായില്ല. ഇപ്പം മട്ടന്നൂരിൻ്റെ മരുമോളായി വന്നതിന് ശേഷമാണ് മനസ്സിലായത് മട്ടന്നൂർ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ റൈഡ്സൊക്കെ വരുന്നതെന്ന്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങളൊന്നിലും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കണ്ട് കറങ്ങിയിട്ട് അങ്ങ് പോയി. അതുപോലെ എപ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കുറച്ച് നമ്മുടെ പൂച്ചെടികളൊക്കെ ഉണ്ടാവും അവിടെ വിൽക്കുന്നത്. നമുക്ക് പുഷ്പോത്സവത്തിനുള്ള പോലെ അവിടെ ഉണ്ടാവില്ല, പക്ഷേ ഉള്ള ഏരിയയിൽ അത്യാവശ്യം പൂച്ചെടികളും അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ തൈകളും അതുപോലെ കുറച്ച് പച്ചക്കറിയുടെ കാര്യങ്ങളും അതുപോലെ അലങ്കാര ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ പെറ്റ് ഷോപ്പും ഉണ്ടായിരുന്നത്.
പോലെയല്ലേ?
ഇതിനെ കൊണ്ട് ഒരു അടി കിട്ടിയാ കിട്ടിയ പോലെ ഉണ്ടാവും.
പിടി.
നീ
ഇവിടെ നിനക്ക് പേടിയാ, ഞാൻ വെച്ചോളൂ.
തരുവാ.
കൈ
ബേബി ബേബി എന്നാ വേണ്ടേ?
കൈ താക്കാണ്ടെന്നാ.
ആ കേറട്ടെ. മുഖത്ത് കടിക്കൊന്നുമില്ലല്ലോ, ഹോൾമാർക്ക് ഒന്നും ഉണ്ടാവാൻ പാടില്ലേ? ഓക്കെ അല്ലേ? കിട്ടീനാ ഫോട്ടോ? കിട്ടീനാ?
ബാഗിലുണ്ട്.
തിരിച്ചു പിടിച്ചെടുക്ക് പ്രവിയേട്ടാ. അങ്ങനെ എടുക്ക്, കട്ടാക്കിയിട്ടൊന്നും കൂടി എടുക്ക്. കിട്ടുന്നുണ്ടാ?
ശരിക്കും നിന്നേ.
ഏ സൂം ചെയ്തെടുക്കണ പ്രവിയേട്ടാ.
സൂം ചെയ്യാന്നില്ല, ഫുള്ള് കിട്ടുന്നുണ്ട്.
കടിക്കട്ടെ, സാറില്ല.
ഇതിന്റെ
നിങ്ങളെല്ലാം കടി എത്ര കിട്ടുന്നത്? മക്കളെ നിങ്ങൾ ഉപദ്രവിച്ചിട്ട് എന്നെ അടിക്കും. കിട്ടിയാ പോരെ? എടുത്താ കേട്ടാ. ആ വാലിനെ കൊണ്ട് അടി കിട്ടിയ കയ്യെ താങ്ങാൻ.
അതാ കടിക്കുന്നനി.
കടിക്കുന്നതല്ല.
ഇവരുടെ ധൈര്യത്തിലെല്ലാം വന്നിട്ട് അല്ലേ?
കണ്ണുറക്കടാ. അതാ.
ഇവളെ എന്നോട് പറയും, എന്റെ മുഖം നോക്കി.
ആ, ഒന്ന് ചിരിക്കടാ.
ധൈര്യം സംഭരിച്ചോ, ധൈര്യം സംഭരിച്ചോ.
ആ ആ നല്ല കേറി പോട്ടെ.
അതിനെ മാത്രം എടുക്കണ്ട, എന്നെയും കൂടി എടുക്കും. നീ എന്നെ എടുക്കുന്നില്ലേ? എന്നെ എടുക്കുന്നത്.
പക്ഷെ അത് എവിടെയോ ഉള്ളേ, കുറച്ചും കൂടി മുന്നോട്ട് കയറണോ?
ആ, സെറ്റ് സെറ്റ്.
ഒന്ന്
കഴുത്തില് വേണ്ട, ഞാൻ ശിവനാ.
ആ,
വേണ്ട, കഴുത്തിലാണ് കൈ.
ഒരു വിരൽ വന്നു ഇവിടെ വന്നു. മറ്റേ വിരൽ, ഈ വിരൽ, ഈ വിരൽ, ഈ വിരൽ, ചുണ്ടും വിരൽ.
ആ, ഇതാ.
ചുണ്ടമേൽ.
My God, അമ്മേ,
കൈ നീട്ടി.
ആ, എടുത്തോ. ഇതൊരു വെള്ളം പോലെ.
എന്ത് മുറുക്കെ പിടിച്ചേട്ടാ കടിക്കുന്ന,
കുറച്ച് പിടിക്ക്, ചിരിച്ചാലും പിടിക്ക്, തലയെല്ലാം കാണിക്കടാ.
കുറച്ചും കൂടെ കാണ.
കമ്പാടിയിലാക്ക് ഇച്ചിരി പൊന്തിക്ക്.
കടിക്കൂലല്ലോ നിന്റെ ഒരു വിശ്വാസം. നിന്റെ ചുണ്ടില് രണ്ടാളെ കടിച്ചു, കുഴപ്പമില്ല.
വീഡിയോ ആണോ?
ഇല്ല ഇല്ല, ആ കടിച്ചില്ലേ, ഞാൻ കണ്ടു. അതിന്റെ ഫോട്ടോ എടുക്കുന്നതാണ്.
മുടി പോയി.
മുടി തിന്നത്, മുടി തിന്നല്ലേ? നീ എന്തിങ്ങനെ ഉരുട്ടി ഉരുട്ടി നേരെ നിന്നെ നിനക്കറിയില്ല, കഴുത്തില് പാ- പരമശിവന്റെ ഒരു പാട്.
അതുപോലെ എല്ലാ വർഷവും ഉണ്ടാകുന്ന പോലെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ പെറ്റ് ഷോപ്പിൽ കയറിയപ്പോൾ നല്ലൊരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ഹാപ്പി, കാരണം എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. എനിവേ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകണ്ട. അതുപോലെ ഫോളോ ചെയ്യുക കേട്ടോ. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂടുതൽ വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you so much.